ഈ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായിട്ട് പോലും ലീഗിന്റെ പ്രതികരണം, ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞത് പരിശോധിച്ചിട്ട് പറയാമെന്നാണ് ഇന്നലെ.
അത് ഞാൻ പറഞ്ഞത്, ഇതൊന്നും ഒരു ആധുനിക സമൂഹത്തിൽ വെക്കാൻ പറ്റിയ വാദങ്ങളല്ല. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അങ്ങനെ പറഞ്ഞത് നല്ലത് തന്നെ. അപ്പോൾ
പക്ഷേ ഇവിടെ ഇവിടെ M S F
ആ ഇത് M S F
M M S F ഇങ്ങനെ ഒരു വാദം ഉന്നയിച്ചു എന്നുള്ളത് സത്യത്തിൽ ഞങ്ങളെയൊക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. എം എസ് എഫിനെ പോലെയുള്ളൊരു സംഘടന ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ ഈ ദിവസം കോഴിക്കോട് നടന്ന ഒരു സമരത്തിൽ കെ എം ഷാജിയുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, മതമാണ് മതമാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് പ്രസ പ്രസംഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മതമല്ല മതമല്ല, ഞങ്ങൾക്ക് മതമാണ് മതമാണ് പ്രശ്നം എന്ന് K M Shaji പറഞ്ഞ ഒരു വിവാദമായ പ്രസംഗമുണ്ട്. ഈ കെ എം ഷാജിയുടെ പിന്നിലാണോ അല്ല മുസ്ലിം ലീഗിൻ്റെ പിന്നിലാണോ ഇവർ അണിനിരക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഈ കെ എം ഷാജിമാരാണ് വലിയ രീതിയിൽ വർഗീയത വളർത്തി എന്തെങ്കിലും രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്നത്. അവരുടെ പിടുത്തത്തിലേക്ക് കേരളത്തിലെ ഒരു ഭാഗം എം എസ് എഫ് നേതൃത്വം പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ക്യാമ്പസുകളിലൊക്കെ ഇടപെടുന്ന ഒരു സംഘടനക്ക് എങ്ങനെയാണ് ഒരു ഡാൻസ് പാടില്ല എന്ന് പറയാൻ പറ്റുക? ഇവരുടെ തന്നെ എത്രയെത്ര പരിപാടികളിൽ ഡാൻസ് നടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അത് പറയണ്ടേ, ഇവരൊക്കെ പ്രവർത്തിക്കുന്നതും ഇവരൊക്കെ ജീവിക്കുന്നതും മതപരമായിട്ടാണോ ഈ എം എസ് എഫിൻ്റെ നേതാക്കന്മാർ? നമ്മളാരും ഇതിനൊന്നും അഭിപ്രായം പറയുന്നതിന്, ഒരാൾ മതപരമായി ജീവിക്കുന്നതിനൊന്നും എതിരല്ല. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്, അത് അനുവദിച്ചു കൊടുക്കണം. അതിനുവേണ്ടി അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്നവർ കൂടിയാണ് നമ്മളെല്ലാ മതവിശ്വാസികളുടെയും അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന ആളുകൾ കൂടിയാണ് ഞങ്ങൾ. എന്നാൽ അത് മറ്റുള്ളവർ കൂടി ആ തരത്തിൽ പോകണം. ഒരു പൊതു നിലപാടെടുക്കുന്ന സമയത്ത് അതിൽ ഇങ്ങനെ വരണം എന്ന് വാശി പിടിക്കുന്നത് എത്ര ഹീനമാണ്. അത് എങ്ങനെയെങ്കിലും ഒന്ന് ഡെവലപ്പ് ചെയ്ത് വന്നാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ നേട്ടമുണ്ടാകും എന്നവർ കരുതുക. ഇതിപ്പോൾ ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് നടപ്പിലാക്കി മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം എന്നുള്ളത് കൊണ്ടാവാം ഒരു പക്ഷേ ഈ എം എസ് എഫുകാർ ഇതിനെ കയറി പിടിച്ചത്. അല്ലാതെ അവർക്ക് അത്രത്തോളം വർഗീയതയുണ്ട് എന്ന് ഞങ്ങൾ ഇതുവരെ കരുതിയിട്ടില്ല. ഇപ്പോൾ ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ കാണുമ്പോൾ ആ തരത്തിലേക്ക് എം എസ് എഫിൻ്റെ ചില നേതൃത്വം പോകുന്നുണ്ടോ എന്ന് സംശയിക്കുക. കെ എം ഷാജിക്ക് പഠിക്കുന്നവരായി എം എസ് എഫിലെ ചില നേതൃത്വം മാറുന്നുണ്ട്.
ഈ താല്പര്യമുള്ളവർ കളിക്കട്ടെ, താല്പര്യമില്ലാത്തവർ മാറിയെന്നുണ്ട്. പക്ഷേ ഇത് നടത്താനേ പാടില്ല എന്ന് പറയുന്നതിലൊരു ജനാധിപത്യ വിരുദ്ധത കൂടിയുണ്ടല്ലോ.
അതാണ് ജനാധിപത്യ വിരുദ്ധതയുണ്ട്.
ഇത് സർക്കാർ കാരണം കൂടുതൽ കുട്ടികൾക്ക് ഇതിൽ താല്പര്യം, ഈ എതിർക്കുന്നവൻ്റെ വീട്ടിലെ കുട്ടികൾ പോലും ഇത് കളിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്.
നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ യൂണിഫോം ഇട്ടാ കളിച്ചതേ.
സർക്കാർ ഓർഡറിൽ അങ്ങനെ പറയുന്നേ
നമ്മളെ കുഞ്ഞുങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചു, ഇതിൻ്റെ വിവാദം വന്ന സമയത്ത് എങ്ങനെയാണ് കളിച്ചത്? ഇപ്പോൾ എത്ര എത്ര വീഡിയോകൾ വരുന്നുണ്ട്. കുട്ടികൾ വലിയ സന്തോഷത്തോടു കൂടി ഒരു കോളേജ് സ്കൂളിനകത്ത് ഇങ്ങനെ ഒരു അവരൊരു ആഘോഷപൂർവ്വം സ്വീകരിക്കുക.
അല്ല, ഇത് അല്ല, അവർ കൊടുത്തൊരു സന്ദേശം എന്ന് പറഞ്ഞാൽ ഇത് അല്പവസ്ത്രം ധരിച്ച് നടത്തുന്നില്ലാണ്. അപ്പം അല്ല
അത്
തുള്ളലാണെന്ന്.
അല്ല അല്ല അല്പവസ്ത്രം ധരിച്ച് എവിടെയാണ് നടത്തുന്നത് അവരൊന്ന് വിശദീകരിക്കുക.
സംഭവിച്ചില്ലോ, യൂണിഫോമല്ലേ.
അല്പവസ്ത്രം ധരിച്ചിട്ട് ഏത് സ്കൂളിലാണ് ഈ zumba dance നടത്തിയത് എന്ന് അവരൊരു വീഡിയോ ദൃശ്യം കാണിക്കട്ടെ. അവർ കേരളത്തിൽ ഇത്രയും ഒരു ഒരു പച്ചക്കള്ളം പറയാൻ പാടുണ്ടോ? ഇത് കേൾക്കുന്ന ആളെന്താ ധരിക്കുക? ഞാൻ കണ്ട എല്ലാ വീഡിയോയും യൂണിഫോം ഇട്ട കുട്ടികളാണ് കളിക്കുന്നത്.
ഈ സർക്കാരിന്റെ മതവിരുദ്ധ ഒരു ചേരിയിൽ നിർത്താൻ വേണ്ടിയുള്ള കൃത്യമായ അജണ്ട ഇതിന് പിന്നിലുണ്ടോ?
അപ്പോൾ
അത്തരം ചില സംഘടനകൾ അത്തരം ചില കോർണറുകളിൽ നിന്ന് ഇത്തരം ഏഹ്, എന്താ പറയുക, ശൂന്യതയിൽ നിന്ന് ചില സാധനങ്ങൾ
തീർച്ചയായിട്ടും.
ഇതിൽ ഇതിലെന്താ അറിയോ, അതാണ് അതാ ഞങ്ങൾ പറഞ്ഞത്.
ഇത് ഇത്.
കേരളത്തിലെ സ്കൂളേ കേരളത്തിലെ സ്കൂളുകൾ ഇപ്പം നിങ്ങൾ നോക്ക്, നടക്കാവ് സ്കൂള് നമുക്കറിയുന്നല്ലേ, തൊട്ടപ്പുറത്ത് മലാപ്പറമ്പിലെ സ്കൂള്, കാരപ്പറമ്പിലെ സ്കൂള്, ഇതൊക്കെ നിങ്ങളൊക്കെ ഇവിടെ ജീവിച്ചവരല്ലേ? യു ഡി എഫിൻ്റെ മുസ്ലിം ലീഗിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്കൂളുകളുടെ അവസ്ഥ എന്തായിരുന്നു? അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമായിരുന്നോ? അവിടെയൊക്കെ വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നില്ല സ്കൂൾ. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളിൽ മൂക്ക് പൊത്തി പോകേണ്ട അവസ്ഥയായിരുന്നു ഈ കാരപ്പറമ്പിലെയൊക്കെ സ്കൂള്. ആ സ്കൂളുകളിൽ അയ്യായിരം കോടിയോളം രൂപ കൊടുത്ത് സ്കൂളുകളുടെയൊക്കെ നിലവാരം ഇന്റർനാഷണൽ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. പൊതുവിദ്യാലയങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ടുവരിക, ജനങ്ങളാകെ അതിനോടൊപ്പം നിൽക്കുക. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള ചില വാദങ്ങൾ, ചില ജൽപ്പനങ്ങൾ നടത്തി ഈ വിദ്യാഭ്യാസ മേഖലയെ മോശമാക്കാൻ വേണ്ടി, അതും പൊതുവിദ്യാലയങ്ങളെ മോശമാക്കാൻ വേണ്ടി ബോധപൂർവമായി ശ്രമിക്കുന്നത്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പലരും ഒരു പക്ഷേ അന്വേഷിക്കുകയോ കണ്ടെത്തുകയോ ചെയ്യില്ല. ഇവരൊക്കെ നടത്തുന്ന ഈ പ്രസ്താവനകളുടെ ചില ശകലങ്ങളെടുത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റും പ്രചരിപ്പിച്ച് പൊതുവിദ്യാലയങ്ങളെ അപ്പാടെ മോശമാക്കുന്ന തരത്തിലേക്ക് സ്കൂളുകളിലേക്ക് കുട്ടികൾ വരുന്നതിനെ തടയുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ളൊരു ശ്രമം ഇത് നടക്കുന്നത്. ഈ പറയുന്ന ആളുകൾക്കൊക്കെ അവരുടേതായ സ്ഥാപനങ്ങളുണ്ട്, അവരുടേതായ സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട്, ഇല്ലേ? അവർക്കൊക്കെ സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നവരാണ് ഇവർ. ഇവരുടേതായ സ്ഥാപനങ്ങളും ഇവരുടേതായ സംവിധാനങ്ങളുമുണ്ട്. അപ്പോൾ അവിടേക്ക് കുട്ടികൾ വരണം എന്നാണോ ഇവരാലോചിക്കുന്നത്? പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കുട്ടികൾ പുറകോട്ട് പോകണം എന്നാണോ ഇവരാലോചിക്കുന്നത്? ചിലപ്പോൾ അതും ഉണ്ടാവും. അത് നമ്മൾ പരിശോധിക്കേണ്ട. ഒരു പൊതുസമൂഹത്തിൽ DYFI പോലെയുള്ള പ്രസ്ഥാനം അത് മുന്നോട്ട് വെക്കുക. ഈ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാനുള്ള ഒരു അജണ്ടയാണോ ഇത് എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അല്ലാതെ എന്തിനാ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് പോകുന്നത്? ഈ പുരോഗമന നിലപാട് മുന്നോട്ട് വെക്കുന്ന പൊതുവിദ്യാലയങ്ങളെ ശക്തിപ്പെടുത്തി അവിടെ ഒരു പൊതു ഇടമാക്കി അതിനെ വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് ഇതിനെ പുറകോട്ട് വലിക്കുക. നമ്മുടെ കൺമുമ്പിലുള്ള മാറ്റമാണ് പൊതുവിദ്യാലയങ്ങളിലെ മാറ്റം, അവിടെ നിന്ന് വരുന്ന കുട്ടികളുടെ മാറ്റം, അവരുടെ മാനസികവും ശാരീരികവുമായിട്ടൊക്കെയുള്ള വളർച്ച, ഭൗതിക നിലവാരമൊക്കെ ചർച്ച ചെയ്യുന്നതാണ്. അവിടെയാണ് ഇങ്ങനെ ചില സങ്കുചിത വാദങ്ങൾ ഉയർത്തിപ്പിടിച്ച് ബോധപൂർവമായി വിദ്യാഭ്യാസ മേഖലയെ ഇങ്ങനെ ഒരു കരിനിഴലിൽ നിർത്താൻ വേണ്ടി ശ്രമിക്കുക. അത് ശരിയല്ല എന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായമുള്ളത്. പൊതുസമൂഹം ഇതിൽ നല്ല ജാഗ്രത കാണിക്കണം. നമ്മുടെ നാടിനെ പുറകോട്ട് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം? തിരുത്തണം, അവരെ അവഗണിക്കണം. ഈ ജൽപ്പനങ്ങൾക്ക് മുമ്പിൽ കേരളം കീഴടങ്ങില്ല എന്ന് തന്നെയാണ് നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ചത്. അത് തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കുക.